നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓണത്തിന് വളരെ രുചികരമായിട്ടുള്ള മധുര പച്ചടി അഥവാ പൈനാപ്പിൾ പച്ചടി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. പച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് രണ്ട് കപ്പ് പൈനാപ്പിൾ കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസ് പൈനാപ്പിൾ ആയിരുന്നു, കട്ട് ചെയ്ത് വന്നപ്പോൾ ഏകദേശം രണ്ട് കപ്പോളം ഉണ്ട്. ഇനി ഇതിലോട്ട് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടി മാത്രം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില, പൈനാപ്പിളിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ അത്യാവശ്യം നല്ലൊരു വേവുള്ളൊരു ഫ്രൂട്ടാണ്, അതുകൊണ്ട് അല്പം കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് പൈനാപ്പിൾ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് കറിയിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മുക്കാൽ കപ്പ് നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ക്യൂമിൻ സീഡ്സ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ കടുക്, എരിവിനായിട്ടൊരു മൂന്ന് പച്ചമുളക്, ഇനി അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കാം. പൈനാപ്പിളെല്ലാം ഇവിടെ നന്നായി ഒന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. പൈനാപ്പിൾ നല്ലപോലെ വെന്തതിന് ശേഷം നമുക്കിതിലോട്ട് മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. മധുരത്തിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്ത് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള പൈനാപ്പിളിന്റെ മധുരം അനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഷുഗർ സിറപ്പിലിട്ടിട്ട് പൈനാപ്പിൾ നല്ല പോലെ ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് വരട്ടിയെടുക്കുക. മധുരമെല്ലാം പൈനാപ്പിൾ കഷ്ണങ്ങളിൽ നന്നായി ഒന്ന് പിടിച്ച് വരുന്നവരെ നന്നായി ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം അല്പം ഒന്ന് കുറച്ചിട്ടിട്ട് അരപ്പിന്റെ പച്ചമണക്കൊന്ന് മാറി നന്നായി ഒന്ന് വറ്റി കുറുകി വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അരപ്പ് ഇവിടെ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല പോലെ ഒന്ന് വറ്റി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് നല്ല ഫ്രഷ് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. മുന്തിരി ഒട്ടും കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി പച്ചടിയിലോട്ട് കട്ടയൊന്നുമില്ലാതെ അടിച്ചെടുത്തിട്ടുള്ള ഒരു മുക്കാൽ കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരൊക്കെ ചേർക്കുമ്പോൾ തൈരിന്റെ പുളി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം അല്പം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നല്ലപോലെ പച്ചടി ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കിയെടുത്ത് വാങ്ങി വയ്ക്കാം. പച്ചടിയിലോട്ടുള്ള താളിപ്പ് തയ്യാറാക്കാനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ വറ്റൽമുളക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം നല്ല ഫ്രഷ് കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുക്കുക. താളിപ്പ് നമുക്ക് പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഫ്ലേവർ എല്ലാം ബാലൻസ് ആവാനായിട്ട് അല്പസമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. രുചികരമായിട്ടുള്ള ഈ മധുര പച്ചടിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നാളെ മറ്റൊരു ഓണം റെസിപ്പിയായിട്ട് കാണാം. Thank you.